നോ, ഇല്ല, അവളെ എനിക്ക് വെറുപ്പാ. അവളെ ഞാൻ സ്നേഹിക്കേ. അവളെന്നല്ല, അവളുടെ അനിയത്തിയെയും. അവളുടെ അനിയത്തിയല്ല അപ്പോ ആ ആദികയെയും വിശ്വസിക്കാൻ പറ്റില്ല. അവൻ ദേഷ്യം കൊണ്ട് പറഞ്ഞു. ഡാ, നിനക്കാളെ മനസ്സിലാക്കാൻ കഴിയില്ലെന്നതാണ് സത്യം. ആദിക ഒരു പാവാടാ, അതിനാരെയും ഉപദ്രവിക്കാൻ അറിയില്ല. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് ഞാൻ പറഞ്ഞ് ശരിയാണോ തെറ്റാണോ എന്ന് നീ ചിന്തിക്ക്. അപ്പം ഞാൻ പോവാ. അവൻ റൂമിൽ നിന്നിറങ്ങിയതും വിഹാൻ ബെഡിലിരുന്നു. ആദിക ഒരു പാവം പെണ്ണാണെന്ന് വിഹാൻ അറിയാം. പക്ഷെ ആ ഗോപികയുടെ അനിയത്തിയല്ലേ എന്ന് ഓർക്കും തോറും അവൻ ആദികയുടെ ദേഷ്യമല്ലാതെ സ്നേഹം തോന്നില്ല. വിൻസെന്റ് അൻസിയുടെ റൂമിൽ ചെന്നപ്പോൾ അവൾ മാത്രമേ റൂമിലുണ്ടായിരുന്നുള്ളൂ. പെണ്ണ് കമിഴ്ന്ന് കിടക്കാണ്. വിൻസെന്റ് ഒരു കള്ളച്ചിരിയോടെ ഡോറടിച്ച് അവളുടെ അടുത്തായി കിടന്നു. തന്റെ അടുത്താരോ ഉള്ളതുപോലെ തോന്നി അൻസിക തിരഞ്ഞു നോക്കി. വിൻസെന്റിനെ തൊട്ടരികിൽ കണ്ടതും അവളൊന്ന് ഞെട്ടി. ഇച്ചാനെന്താ എന്റെ റൂമിൽ പോയി? ആരെങ്കിലും ഇങ്ങോട്ട് വരും. പിണക്ക് മാറിയോ? ഇത്രയും ദിവസം എന്നോട് മിണ്ടാട്ടുണ്ടായിരുന്നല്ലോ. അല്ല, ശരിക്കും ഞാനല്ലേ നിന്നോട് മിണ്ടാ നടക്കേണ്ടത്? ഇതിപ്പോൾ തിരിച്ചായല്ലോ കർത്താവേ. അവളുടെ മുഖം വീർത്തു. അത് കണ്ടതും അവൻ ചിരി അടിച്ച് പിടിച്ചു. പിന്നെ ഞാനൊരു പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ട്, വിൻസെന്റ് അൻസിയെ നോക്കി പറഞ്ഞു. എന്തോ വിൻസെന്റ് പറഞ്ഞത് കേട്ട് അവളുടെ കണ്ണ് നിറഞ്ഞു. അവളത് കേട്ടാൽ തന്നെ തല്ലൊന്നും പിച്ചൊന്നും കരുതി വിൻസെന്റ് മുഖമുയർത്തി അവളെ നോക്കി. അവളുടെ കണ്ണ് നിറയുന്നത് കണ്ടതും അവന് വിഷമമായി. ഇച്ചാൻ എന്ത് പറഞ്ഞ്? അപ്പോ എന്നെ ഇഷ്ടാണെന്ന് പറഞ്ഞ് വെറുതായിരുന്നു. പറച്ചായ, എന്നപ്പം ഇഷ്ടമല്ലേ? അൻസിയുടെ കണ്ണ് നിറഞ്ഞു. മോളെ, ഞാൻ ഒരു തമാശ പറഞ്ഞാണ്. നീ അല്ലാതെ ഈ വിൻസെന്റ് വേറൊരു പെണ്ണില്ല കേട്ടോ. നീ എന്നോട് പിണങ്ങി നടന്നപ്പോൾ സങ്കടം തോന്നി. സോറി ചായ, അന്ന് ഇച്ചായോട് ഞാൻ വരില്ലെന്ന് പറഞ്ഞ് എനിക്ക് വയ്യായിരുന്നു, അതാ. അവളങ്ങനെ പറഞ്ഞതും അവൻ ടെൻഷനോട് അവളെ നോക്കി. എന്താടാ? ഏയ് പേടിക്കാനൊന്നുമില്ല ഇച്ചായ, പീരീഡ്സായിരുന്നു, നല്ല വയറുവേദന ഉണ്ടായിരുന്നു. ഇനി പോവാലോ. ഞാൻ ഇച്ചായന്റെ കാര്യം അച്ഛനോട് പറഞ്ഞിരുന്നു. അയ്യോ അങ്കിൾ എന്നിട്ട് എന്താ പറഞ്ഞ്? അച്ഛന് കുഴപ്പമില്ല, കാരണം ഇച്ചായന്റെ അച്ഛനും എന്റെ അച്ഛനും സുഹൃത്തുക്കളാണല്ലോ. ഇച്ചായന്റെ വീട്ടിലേക്ക് അയക്കാൻ എന്റെ അച്ഛന്റെ പൂർണ്ണ സമ്മതമാണ്. അവൻ അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. ഞാൻ പോവാട്ടടോ, വീട്ടിൽ പോയിട്ട് വേണം ഒന്ന് നന്നായി ഉറങ്ങാൻ. സൂക്ഷിച്ച് പോണട്ടോ. ആടി, പോകുന്നതിന് മുന്നേ ഒരു ഉമ്മ കിട്ടിയിരുന്നെങ്കിൽ. ഇപ്പോൾ ഒരു ഉമ്മയില്ല. ഇച്ചായൻ പോയാ നോക്കിയേ. ഓക്കെ. അവൻ നിരാശ ഡോറിന്റെ അടുത്തേക്ക് നടന്നു പോകുന്നത് കണ്ടതും അൻസിക്ക് പിറകിലൂടെ വട്ടം പിടിച്ചു നിന്നു. അവൾ അവനെ മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് അവന്റെ ചുണ്ടുകളിൽ ചുംബിച്ചു. ഇനി ഉമ്മ കിട്ടാതെ വിഷമിച്ച് പോകണ്ട, ഇപ്പം എനർജി കിട്ടിയില്ലേ? അവൻ തലയാട്ടിക്കൊണ്ട് വീണ്ടും അവളുടെ മുഖത്തോട് മുഖം അടുപ്പിച്ചു വെച്ചതും അവൾ അവനെ തള്ളി മാറ്റി. ചായ വേണ്ടട്ടോ, ഓക്കേടാ, ഞാൻ ആദ്യം മോളെ കണ്ടിട്ട് പോവാം.
ആദിക വിദ്യന്റെ കൂടെ അടുക്കളയിലായിരുന്നു. വിദ്യ കുറെ അവളെ റൂമിലേക്ക് ചെന്ന് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞെങ്കിലും റൂമിൽ വിഹാനുള്ളത് കൊണ്ട് തന്നെ അവൾക്ക് പേടിയായിരുന്നു അങ്ങോട്ട് പോവാൻ. ഹലോ പെങ്ങളെ, ഇവിടെ എന്തൊരു ചർച്ച? ഏയ് ഒന്നില്ല മോനെ, എന്നാലും മോളുടെ കാലിൽ കുപ്പിച്ചില്ല കയറി ഞാൻ മോളുടെ റെസ്റ്റ് എടുക്കാൻ പറയായിരുന്നു, വിദ്യ പറഞ്ഞു. അമ്മച്ചി പറഞ്ഞ് കേട്ടില്ല മോള്, മോൾ റൂമിലേക്ക് ചെല്ലും, റെസ്റ്റ് എടുക്ക്. വിൻസൻ ആദിക റൂമിലേക്ക് പറഞ്ഞയച്ചു. റൂമിൽ വിഹാൻ അന്നേരം കേസ് ഫയൽ നോക്കി ബെഡിലിരിക്കുകയായിരുന്നു. വിഹാനെ റൂമിൽ കണ്ടതും അവളുടെ ഉടൽ വിറയ്ക്കാൻ തുടങ്ങി. അവൾ റൂമിലേക്ക് കടന്നു. അവനെ നോക്കാതെ അവൾ സോഫയിൽ ചെന്നിരുന്നു. അവൻ അവൾ അവിടെ ഉണ്ടെന്ന് പോലും നോക്കാതെയാണ് ഇരിക്കുന്നത്. കേസിന്റെ ഫയൽ നോക്കിയ ശേഷം അവൻ സോഫയുടെ ഭാഗത്തേക്ക് നോക്കി. അവൾ സോഫയിൽ കിടക്കുന്ന കണ്ട് അവന് പാവം അവളോട് തോന്നിയില്ല. അവൻ ഫയൽ ഷെൽഫിൽ വെച്ച് ബാത്റൂമിൽ കയറി ഡോറടിച്ചു. വിൻസെന്റ് കുറച്ചു നേരം അടുക്കൽ നിന്ന ശേഷം വിദ്യയോട് യാത്ര പറഞ്ഞ് അവന്റെ വീട്ടിലേക്ക് പോയി. രാത്രിയായതും അപ്പച്ചി എണീറ്റിരുന്നു. അൻസിക, നിന്റെ കൂടെയുള്ള ആ പെണ്ണെവിടെ? അപ്പച്ചി ഒട്ടും താല്പര്യമില്ലാത്ത പോലെ ചോദിച്ചു. അപ്പച്ചി, അവൾക്കൊരു പേരുണ്ട്. അപ്പച്ചിക്ക് അവളുടെ പേര് വിളിച്ചൂടെ? എനിക്ക് സൗകര്യമില്ല. അരുണിനെ കണ്ടതും രാവിലത്തെ കാര്യം ഓർമ്മ വന്നതും പിന്നെ അപ്പച്ചി ഒന്നും മിണ്ടിയില്ല. നീ ഇതെങ്ങോട്ടാണ് പ്ലേറ്റ് എടുത്ത്? വിഹാൻ ചോദിച്ചു. ഞാൻ ഏട്ടന്റെ റൂമിലേക്കാണ്. എന്റെ റൂമിലേക്കോ? ആ അതെ, ഏട്ടന്റെ റൂമിൽ ആദുണ്ടായിരുന്നല്ലോ. എന്തേ ഏട്ടൻ ആദുവിനെ വിളിച്ചില്ലേ കഴിക്കാൻ? ഇന്ന് ഏട്ടന് വേണ്ടി അവൾ ഏട്ടന് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി സ്റ്റേഷനിലേക്ക് ഈ വയ്യാത്ത കാലം വെച്ച് വന്നില്ലേ? എനിക്കിഷ്ടമുള്ള ഭക്ഷണം അവൾക്കെങ്ങനെ അറിയാം? നീയല്ല അവൾക്ക് പറഞ്ഞു കൊടുത്ത്? വിഹാൻ ചോദിച്ചതും അൻസികയല്ലെന്ന് തലയാട്ടി. അവൾ എന്നോടൊന്നും ഇതുവരെ ചോദിച്ചിട്ടില്ല. അവൾ അവളുടെ ഇഷ്ടപ്രകാരമാണ് എല്ലാം ഉണ്ടാക്കിയത്. അവൾക്കറിയില്ലായിരുന്നു ഇതൊക്കെ ഏട്ടന് ഇഷ്ടമുള്ള ഭക്ഷണമാണെന്ന്. ഞാൻ ചോദിച്ചപ്പോൾ അവൾക്ക് ആ ഭക്ഷണമൊക്കെയാണ് ഇഷ്ടമെന്ന് എന്നോട് പറഞ്ഞത്. അൻസി വിഹാനെ ഒന്ന് നോക്കിക്കൊണ്ട് പ്ലേറ്റ് എടുത്ത് അതിലേക്ക് ഭക്ഷണം വിളമ്പി റൂമിലേക്ക് നടന്നു. അവൾ ചെന്നപ്പോൾ ആദിക സോഫയിൽ കിടക്കുക തന്നെയായിരുന്നു. അതു എണീറ്റേ, ദാ എന്നിട്ട് ഈ ഭക്ഷണം കഴിച്ചേ. എനിക്ക് വിശപ്പില്ല അൻസിക. അതൊന്നും പറഞ്ഞ പറ്റില്ല, നീ ഇത് കഴിച്ചേ. അൻസിക ആദിക സോഫയിൽ നിന്ന് പതിയെ എണീപ്പിച്ചിരുത്തി. ആദിക മടുപ്പോടെ ഭക്ഷണത്തെ നോക്കി. അവൾക്ക് വിശപ്പ് തീരെ ഇല്ലായിരുന്നു. അത് മനസ്സിലായ അൻസിക ആദികയ്ക്ക് വാരിക്കൊടുത്തു. വിഹാന്റെ റൂമിലേക്ക് വന്ന അരുൺ കുമാറും വിദ്യാകുമാരിയും വിഹാനും അവിടെ സ്നേഹം കണ്ട് നോക്കി നിന്നു. കണ്ടോ വിഹാൻ, നിന്റെ അനിയത്തിക്ക് ആദികമോടുള്ള സ്നേഹം. നിനക്ക് മോളോടൊന്ന് സ്നേഹത്തോടെയും പെരുമാറിക്കൂടെ? എപ്പോൾ നോക്കിയാലും സ്റ്റേഷൻ മാത്രമുള്ളൂ ഇപ്പം നിന്റെ ചിന്ത. ഇന്നലെ നിന്റെ കല്യാണം കഴിഞ്ഞ കാര്യം അമ്മയുടെ മോൻ ഓർത്താ നന്ന്. അമ്മേ പ്ലീസ്, എനിക്ക് ഈ ടോപ്പിക് കേൾക്കുന്നത് ഇഷ്ടമല്ല. ദയവ് ചെയ്ത് എന്നോട് ഇവിടെ കാര്യം പറയല്ലേ. എന്താടാ പറഞ്ഞ? നിന്റെ ഭാര്യ ഇപ്പോൾ ആദിക മോള്, ഈ ഹരിനന്ദത്തിലെ മരുമകള് ആദിക വിഹാൻ. നീ എത്ര നിഷേധിച്ചാലും നിന്റെ ഭാര്യ തന്നെയാണ് ആദിക. അവൻ കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച് അവിടെ തന്നെ നിന്നു. ഏട്ടനെന്തിനാ വെറുതെ ഇവളൊക്കെ വിഹാൻ മോന്റെ ഭാര്യ എന്നൊക്കെ പറയുന്നത്? ഇവള് മോന്റെ അടുത്ത് നിൽക്കാൻ പോലും യോഗ്യതയില്ല. എന്റെ ശരൺ മോന്റെ അച്ഛന്റെ പെങ്ങളുടെ മോളെ ഏട്ടന് ഓർമ്മയില്ലേ? ആശ, അവളെ കൊണ്ട് ഈ ആദിക ഡിവോഴ്സ് ചെയ്ത് കെട്ടിക്ക്. എന്താ നീ പറയുന്നേ? എന്റെ മോനെ ഒരേ ഒരു ഭാര്യ മതി, അത് ആദിക മോളിൽ തന്നെയാണ്.
ഒരു ആദിക മോള്. അപ്പച്ചി പുച്ഛത്തോടെ അവിടെ നിന്ന് പോയി. അരുൺകുമാറും വിദ്യാകുമാരിയും അവരുടെ സ്നേഹം കണ്ട് ചെറു പുഞ്ചിരിയോടെ അവിടെ തന്നെ നിന്നു. മതി അൻസിക, വയറ് നിറഞ്ഞു. ആണോ? ആ, എന്നോക്കെ ഈ വെള്ളം കുടിക്ക്. അവൾ വെള്ളം കുടിച്ച് അൻസികയുടെ കൈ ഗ്ലാസ് കൊടുത്തു. അൻസിക വാതിലിന്റെ ഭാഗത്തേക്ക് നോക്കിയതും മൂന്ന് പേരും തങ്ങളെ നോക്കി നിൽക്കുന്നതാണ് അവൾ കണ്ടത്. എന്താ അച്ഛ, അമ്മേ, ഏട്ടാ, എല്ലാവരും ഞങ്ങളെ നോക്കി നിൽക്കുന്നേ? അൻസിക ചോദിച്ചു. ഒന്നില്ല മോളെ, ആദിക മോളെ നീ അകറ്റി നിർത്തുന്നില്ലല്ലോ. ഞാനെന്തിനാ അമ്മ ഇവളെ അകറ്റി നിർത്തുന്നത്? ഇവളെൻ്റെ ഏട്ടത്തി മാത്രമല്ല, ഒരു സഹോദരി കൂടിയാണ്. ഇവള് ആ ഗോപികയുടെ അനിയത്തിയാണെന്ന് കരുതി ഇവിടെ ചിലരിൻ്റെ ആദിനെ വിഷമിപ്പിക്കുന്നുണ്ട്. എടാ, ശരിക്കും ഇവളേട്ടനോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഏട്ടൻ്റെ കാട്ടിൽ കണ്ടാൽ തോന്നല്ലോ ഇവളാണ് ഗോപിക ഒളിച്ചോടാൻ സഹായിച്ചെന്ന്. വിഹാൻ അവിടെ നിന്ന് പോവാൻ നിന്നതും അൻസിക അവൻ്റെ കയ്യിൽ പിടിച്ചു. വിഹാനേട്ടാ, ഞാൻ ഇവളെ ഏട്ടൻ പ്രണയിക്കണമെന്ന് പറയുന്നില്ല. ഏട്ടൻ്റെ മനസ്സ് എപ്പോഴാണ് ഇവളെ പ്രണയിക്കണമെന്ന് കൂടെ കൂട്ടണമെന്ന് പറയുന്നു. അപ്പ ഏട്ടൻ അതിനെ പ്രണയിച്ചാൽ മതി, ഒരു ഭാര്യയായി കണ്ടാൽ മതി. അതുവരെ നല്ലൊരു ഫ്രണ്ടായി നോക്ക് പ്ലീസ്. ആദുവിനെ ഇവിടെ അപ്പച്ചേട്ടനും മാത്രമാണ് വിഷമിപ്പിക്കുന്നുള്ളൂ. അമ്മയും അച്ഛനും ശരണേട്ടനും എല്ലാവരും ആദിനോട് സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. അതേപോലെ ഏട്ടൻ അവളോട് പെരുമാറിക്കൂടെ? വിഹാൻ ആദികയെ നോക്കി. അവൾ അപ്പോഴും തലതായി തിരിക്കുകയാണ്. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. ആദിക, നിന്റെ ചേച്ചിനെ ചതിച്ചതാണ്. അവളെ മാത്രം മനസ്സിൽ കൊണ്ട് നടന്ന അവളെനിക്ക് സമ്മാനിച്ചത് വേദന മാത്രമാണ്. നിന്നോടൊക്കെ ദേഷ്യമുണ്ട്. ഇപ്പോഴാ എനിക്ക് നിന്നെക്കുറിച്ച് മനസ്സിലായത്, നീ ഒരു പാവാണെന്ന്. വിഹാൻ പറഞ്ഞു കേട്ട് ആദിക അവനെ നോക്കി. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. അവൻ ചിരിക്കുന്നത് അവൾ ആദ്യമായാണ് കാണുന്നത്. നമുക്ക് അൻസിക പറഞ്ഞ പോലെ നല്ലൊരു കൂട്ടുകാരാവാ. എന്തേ, ഞാൻ കൂട്ടുകാരനാവുന്നതിൽ നിനക്ക് വിരോധമുണ്ടോ? അവൾ മൗനമായിരിക്കുന്നത് കണ്ട് അവൻ ചോദിച്ചു. അത് ഞാൻ. അവൾക്ക് പെട്ടെന്നെന്തോ അവനോട് പറയേണ്ടത് എന്നറിയില്ലായിരുന്നു. ഇത്രയും ദിവസം തന്നോട് ദേഷ്യത്തോടെ സംസാരിച്ചു നിന്ന വിഹാൻ ഫ്രണ്ട്സാവെന്ന് ചോദിച്ചത് കേട്ട് ആദിക അവൻ ഞെട്ടലോടെ നോക്കി. ആദികയുടെ ഞെട്ടൽ കണ്ട് വിഹാൻ പുഞ്ചിരിച്ചു. അച്ചു, ആ ഫോണും തന്നെ. എന്തിനാ മോളെ? അല്ല, ആ പുഞ്ചിരിക്കുന്ന മുഖം ഒന്ന് ഫോട്ടോ എടുക്കാനാണ്. ഓ, ഇപ്പോഴിങ്ങനെ ചിരിച്ചല്ലോ, ഭാഗ്യം. അവളത് പറഞ്ഞ് വിഹാൻ ചിരിച്ചു നിൽക്കുന്ന ഫോട്ടോ എടുത്തു. അച്ചോ, ഇന്ന് തന്നെ ഈ ഫോട്ടോ ഫ്രെയിം ചെയ്യണം. എന്നിട്ട് ഏട്ടൻ്റെ റൂമിൽ ചുമരിൽ ആണിയടിച്ച് വെക്കണം. വിഹാൻ ആദികയെ തന്നെ നോക്കി നിന്നു അവളുടെ ഉത്തരത്തിനായി. അതോ നീ എന്തൊന്നും മിണ്ടാതിരിക്കുന്നേ? ഏട്ടൻ ചോദിച്ചു കേട്ടില്ലേ? ഏട്ടൻ്റെ സ്വഭാവം എപ്പോൾ വേണമെങ്കിലും മാറാം. അൻസിക അങ്ങനെ പറഞ്ഞതും വിഹാൻ അവളെ കൂർപ്പിച്ച് നോക്കി. അവൻ്റെ കൂർപ്പിച്ച് നോട്ടം കണ്ടതും അൻസി കുറച്ച് സൈലൻ്റായി നിന്നു. ആദിക പറയും. ഫ്രണ്ട്സ്. അത് പറയുമ്പോഴും അവൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അവനെ ഫ്രണ്ടാക്കാൻ മനസ്സവളോട് പറയുമ്പോഴും അവളുടെ മൈൻഡ് അവനെ ഫ്രണ്ടാക്കണ്ട എന്നായിരുന്നു പറഞ്ഞിരുന്നത്. മനസ്സ് പറയുന്നതോ അതോ മൈൻഡ് പറയുന്നതോ കേൾക്കുക എന്ന് അവൾക്ക് പോലും അറിയില്ലായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ഇനിയെങ്കിലും തന്നെ മുഖമൊന്ന് പൊന്തിച്ചുടൂ.
വിഹാൻ പറഞ്ഞതും അവൾ മുഖമുയർത്തി. ഞാൻ ഒരിക്കലും നിന്നെ വിഷമിപ്പിക്കില്ല എന്നൊന്നും ഞാൻ പറയില്ല. കാരണം എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. എന്നെ ദേഷ്യപ്പെടുത്തുന്ന എന്തെങ്കിലും ചെയ്യാതെ നോക്കുക. അവൻ അത് പറഞ്ഞ് റൂം വിട്ടിറങ്ങി. റൂമിൽ നിന്ന് അരുണും വിദ്യയും പോയതും അൻസിക്ക് വാതിലടിച്ച് അവളുടെ അടുത്ത് ചെന്നിരുന്ന് അവളെ കെട്ടിപ്പിടിച്ചു. നിനക്ക് സന്തോഷമായോ? എൻ്റെ ഏട്ടൻ പതിയെ നിന്നെ പ്രണയിച്ചു തുടങ്ങും. എൻ്റെ ഏട്ടനെ ഹീറോയാണ്. കോളേജ് പഠിക്കുമ്പോൾ ഏട്ടൻ്റെ ഒരു സ്നേഹത്തിനായി എത്ര ചേച്ചിമാരെ പിന്നാലെ നടന്നെന്ന്. പക്ഷേ ഏട്ടനെ ഇഷ്ടമായതോ ആ ഗോപിക തേപ്പുകാരിയെ. എൻ്റെ ഏട്ടനെ വിഷമിപ്പിച്ച് മറ്റൊരുത്തൻ്റെ കൂടെ പോയതല്ല അവള്. അവിടെ ഷ വരയ്ക്കും, നോക്കിക്കോ. ഇന്ന് റെസ്റ്റ് എടുക്കട്ടോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. അൻസികാദിയെ ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് അവൾക്ക് പുതപ്പിച്ചു കൊടുത്തു. അവൾ കിരണിനെ വിളിച്ചു നോക്കി. എന്നാൽ കോള് പോകുന്നുണ്ടെങ്കിലും കിരൺ ഫോൺ എടുത്തില്ല. എന്താ അതു മുഖം വല്ലാതെ? അതടാ കിരണേട്ടൻ ഫോൺ എടുക്കുന്നില്ല. ആരാ കിരണേട്ടൻ? എൻ്റെ ഏട്ടനാണ്. ഓ, നീ സങ്കടപ്പെടണ്ട, എന്തിനും തിരക്കിലായിരിക്കും, റെസ്റ്റ് എടുക്ക്. ആദ്യം എണീറ്റപ്പോൾ റൂമിൽ അൻസിക ഉണ്ടായിരുന്നില്ല. ബാത്റൂമിൽ നിന്ന് വെള്ളത്തിൻ്റെ സൗണ്ട് കേൾക്കാം. അവൾ പതിയെ എണീറ്റതും അവൾ വീഴാൻ പോയി. വിഹാൻ അവൾ വീഴാൻ പോകുന്നതിന് മുന്നേ അവളെ താങ്ങി പിടിച്ചു. അവൻ്റെ കൈ അവളുടെ അരയിൽ മുറുകി. കുറച്ചു നേരം അവർ രണ്ടുപേരും അങ്ങനെ നിന്നു. സ്വബോധം വന്നപ്പോഴാണ് അവൻ അവളിൽ നിന്ന് വിട്ടുനിന്നത്. എങ്ങോട്ടാണ്? അത് പുറത്തേക്ക്. അവൾ അവനെ നോക്കാതെ പുറത്തേക്ക് നടന്നു. അടുക്കളയിൽ വിദ്യാകുമാരി ഉണ്ടായിരുന്നു. അവൾ അടുക്കളയിലേക്ക് നടന്നു. അമ്മേ, ജോലിയൊന്നും കഴിഞ്ഞില്ലേ? ആ മോളെ, ദാ ഈ പാത്രം കൂടി കഴുകി വെച്ച ജോലി കഴിഞ്ഞു. അമ്മേ, ഞാൻ ചെയ്യാം. വേണ്ട മോളെ, കുറച്ചേ ഉള്ളൂ കഴുകാൻ, അത് അമ്മ കഴുകിക്കോളാം. മോൾ റൂമിലേക്ക് പൊക്കോ. ഈ കാലും വെച്ച് മോൾ തന്നെ സ്റ്റെയർ ഇറങ്ങി വന്നേ. കാലണക്കണ്ട മോളെ, വേദന കൂടും, മോള് പൊക്കോ. ആദിക റൂമിലേക്ക് പതിയെ നടന്നു. അവൾക്ക് ചെറുതായിട്ട് വേദന തോന്നി. റൂമിലെത്തിയതും അവൾ സോഫയിലിരുന്നു. ആദിക, നീ സോഫയിലാണ് കിടക്കുന്നത്? അവളൊന്ന് മൂളി. ഇന്നു മുതൽ കിടക്കയിൽ കിടന്നോ, ഞാൻ സോഫയിൽ കിടന്നോളാം. അത് വേണ്ട, ഞാൻ കിടക്ക എവിടെ, വിഹാനേട്ടൻ കിടക്കയിൽ കിടന്നു. അവൻ പിന്നെ അവളോടൊന്നും പറയാൻ നിന്നില്ല. വിഹാൻ ഉറങ്ങാൻ നോക്കി. അവൾ സോഫയിൽ കിടന്നു. ആദിക, എന്താണ് അങ്ങോട്ടൊരു ചാഞ്ചാട്ടം? നിനക്ക് വിഹാൻ ഇഷ്ടമാണോ? ആദികയോട് അവളുടെ മനസ്സ് ചോദിച്ചു. ഇല്ല, എനിക്കിഷ്ടമല്ല. എൻ്റെ വീട്ടുകാർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ വിഹാനേട്ടൻ്റെ ഭാര്യയായത്. എൻ്റെ ചേച്ചിയുടെ പകരക്കാരി, അത്രമാത്രം. അല്ലാതെ എനിക്ക് വിഹാനേട്ടനെ പ്രണയിക്കാനാവോ? ഇല്ല, ഒരിക്കലില്ല. ഏട്ടനെന്നെ ചിലപ്പോൾ ഏത് സ്ഥാനത്ത് കാണുന്നെന്ന് എനിക്കറിയില്ല. ഇപ്പം എന്നോട് ആ മുഖത്ത് വേർപ്പില്ല, അത് മതി, അത് മാത്രം. രാവിലെ ഒരു 6 മണിക്കാണ് ശരൺ വീട്ടിലേക്ക് എത്തിയത്. അവൻ്റെ നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പച്ചി ഒരു സ്ട്രോങ് ചായ എടുത്ത്, നല്ല തലവേദന. ആ മോനെ ഇപ്പം എടുക്കാം. വിദ്യ ചായക്കപ്പ് അവന് നേരെ നീട്ടി.
Thanks അപ്പച്ചി. ഷൻ വേഗം ചായ കുടിച്ച് വിദ്യയുടെ കയ്യിൽ കൊടുത്തു അവന്റെ റൂമിലേക്ക് നടന്നു. ആദിക കണ്ണ് തുറന്നു കണ്ടത് തന്നെ നോക്കിയിരിക്കുന്ന വിഹാനെയാണ്. അവൾ പെട്ടെന്ന് എണീറ്റിരുന്നു. അവൾ എണീറ്റതും വിഹാൻ നോട്ടം മാറ്റി. എത്ര സമയമായി? അവൾ വേഗം ക്ലോക്കിലേക്ക് നോക്കി. സമയം 7 മണിയാണെന്ന് കണ്ടതും അവൾ വേഗം എണീറ്റു. വിഹാന്റെ റൂമിൽ 2 അലമാര ഉണ്ടായിരുന്നു. ഒന്ന് അവന്റെയും മറ്റൊന്ന് ആദികയുടെയും. അവൾ അവളുടെ അലമാര തുറന്നു. അതിൽ നിന്നും ചുരിദാറെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. ആദിക ബാത്റൂമിൽ കയറിയതും വിഹാൻ താഴേക്ക് നടന്നു. ഇത്രയും നേരം അവൾ ഉണർന്നു കാത്തിരിക്കുമായിരുന്നു. ഗുഡ് മോർണിംഗ് ഏട്ടാ. ആ ശരൺ, ഇന്നലെ ഹോസ്പിറ്റലായിരുന്നു. ആ ഏട്ടാ, ഒരു സർജറി ഉണ്ടായിരുന്നു, ഇപ്പോഴാ വന്നേ. അല്ല, പെങ്ങളുടെ കാലിപ്പം എങ്ങനെയുണ്ട്? ആ കുറവുണ്ടടാ. ആദിക റൂമിൽ നിന്നിറങ്ങി നേരെ അടുക്കളയിലേക്ക് ചെന്നു. അപ്പച്ചി പിന്നെ അടുക്കളയുടെ പരിസരത്ത് പോലും ഇല്ല. വിദ്യ ആദികയുടെ കയ്യിൽ വിഹാനുള്ള കോഫി കൊടുത്തു. ആദ്യം ഒന്ന് മടിച്ചെങ്കിലും പിന്നെ അവൾ അവന്റെ അടുത്തേക്ക് നടന്നു. പേടിച്ചിട്ട് കയ്യിൽ പിടിച്ചിരിക്കുന്ന കോഫി കപ്പ് കൂടി ഒന്ന് ഇളകി. വിഹാനേട്ട കോഫി. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് കോഫി വാങ്ങി കുടിച്ചു. ഇത് കണ്ടത് ഹൻസിക അവളുടെ റൂമിൽ നിന്ന് എഴുന്നേറ്റ് വന്നത്. ആദു, എന്റെ ഏട്ടനുള്ള പേടി മാറിയോ? വിഹാൻ ആദിനെ നോക്കി. ആദി എന്നെന്തിനാ പേടിക്കുന്നേ? ആ അത് ഏട്ടൻ തന്നെ ചോദിക്കണം. ആ തേപ്പുകാരോടുള്ള ദേഷ്യം മൊത്തം തീർത്ത ഇവളോടല്ലേ, എന്നിട്ടിപ്പോൾ ചോദിക്കുന്ന കേട്ടില്ലേ? വിഹാൻ ഒന്ന് ചിരിച്ചതല്ലാതെ ഒന്നും പറഞ്ഞില്ല. സ്റ്റേഷനിലേക്ക് പോവാൻ സമയമായതും അവൻ റൂമിലേക്ക് ചെന്ന് യൂണിഫോം ഇട്ട് റൂമിന്റെ പുറത്തേക്ക് വന്നു. മോളെ, കല്യാണം കഴിഞ്ഞ് ഇതുവരെയായിട്ടും ക്ഷേത്രത്തിൽ പോയിട്ടില്ലല്ലോ. വിഹാന്റെ കൂടെ മോൾ ഇവിടെ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കും. ശരി അമ്മേ. ആദിക പതിയെ റൂമിലേക്ക് നടന്നു. റൂമിലെത്തിയതും കിടക്കയിൽ വെച്ച ഫോണെടുത്ത് അവൾ കിരണിനെ വിളിച്ചു നോക്കി. കിരണേട്ടാ, എന്നോട് പിണക്കാണോ ഞാൻ വിളിക്കാത്ത? ഏയ്, എന്റെ മോളെ എനിക്ക് പിണങ്ങിയിരിക്കാൻ പറ്റുമോ? മോളവിടെ ഹാപ്പിയല്ലേ? ആ ഏട്ടാ, ഹാപ്പിയാണ്. ഉറപ്പല്ലേ? അച്ഛനമ്മയ്ക്ക് സുഖമല്ലേ കിരണേട്ടാ? ആ മോളെ സുഖം. പിന്നെ മോളെ, ഞാനൊരു കാര്യം പറഞ്ഞാൽ മോൾ സങ്കടപ്പെടരുത്. എന്താ ഏട്ടാ? അത് മോളെ, നാളെ വീട് ജപ്തി ചെയ്യാൻ വരും. ആ ഗോപിക വീട് പണയം വെച്ചു. എന്നിട്ട് ആ പൈസ കൊണ്ടാണ് മറ്റവനെ കൂടെ പോയിരിക്കുന്നത്. ആദ്യം കിരൺ പറയുന്ന കേട്ടതും ഒന്ന് ഞെട്ടി. കിരണേട്ടാ. അതെ മോളെ, ഇതറിഞ്ഞ അമ്മാവനും അമ്മായും സങ്കടത്തിലാണ്. കിരണേട്ടാ, ഇനി എന്ത് ചെയ്യും? അവൾ ഏത് ബാങ്കിലാണ് ആധാരം പണയം വെച്ചത്? എത്ര രൂപക്കാ വെച്ച്? അത് 1 ലക്ഷം സിറ്റി ബാങ്കിൽ. എന്ത്? അവൾക്ക് എങ്ങനെ തോന്നി ഇങ്ങനെയൊക്കെ ചെയ്യാൻ? അമ്മയെ അച്ഛനെ അവൾ ഓർത്തത് പോലുമില്ല. അവൾ അവളുടെ കാര്യം മാത്രം നോക്കിയുള്ളൂ. ഗോപിക അവളിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും കരുതിയില്ല ഏട്ടാ. മോള് വിഷമിക്കണ്ട, ഏട്ടൻ എന്തെങ്കിലും വഴി നോക്കട്ടെ. ശരി ഏട്ടാ. ആദിക വിഷമത്തോടെ കിടക്കയിലിരുന്നു. അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഉരുണ്ടുകൂടി. അവൾ കിരണിനോട് ഫോണിൽ പറയുന്നതെല്ലാം വിഹാൻ കേട്ടിരുന്നു. ഗോപിയോടുള്ള അവന്റെ ദേഷ്യം വർദ്ധിച്ചു. ആദികയുടെ അച്ഛനെ അമ്മയെ രക്ഷിക്കാൻ വിഹാൻ തീരുമാനിച്ചു.